Hello guys, welcome back to our channel. നമ്മൾ കുറേ ആയി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ കുഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ ആയി വീഡിയോ ചെയ്യൂ വീഡിയോ ചെയ്യൂ എന്ന് പറയണം. അപ്പോൾ ഇന്ന് വെറുതെ ഒരു വീഡിയോ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കുറേ ഹെൽത്ത് പ്രശ്നങ്ങളും വേറെ കുറേ തിരക്കുകൾ കാരണം കുറേ ആയി വീഡിയോ ചെയ്തിട്ട്. എൻ്റെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ നമ്മളെ പുതിയ വീട്ടിൽ കുഞ്ഞിക്കൊരു റൂമുണ്ട്. അതിൽ ഫർണിച്ചറൊന്നും അങ്ങനെ ഇതൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. എന്നാലും അവൾ അവളുടേത് ഉള്ളത് ഉള്ള പോലെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് അവൾ ജസ്റ്റ് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കണം എന്ന് അവൾക്ക് കുറേ ആയി ആഗ്രഹം പറയണം. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് നമുക്ക് കുഞ്ഞിയുടെ റൂമിലോട്ടൊന്ന് കയറി നോക്കാം. എന്തൊക്കെ ചെയ്ത് വെച്ചിരിക്കണമെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വല്ലപ്പോഴേ അവളുടെ റൂമിലേക്ക് കയറാറുള്ളൂ. അപ്പോൾ ഒന്ന് റൂമൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. സോ നമുക്ക് റൂമിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. കുഞ്ഞിയുടെ സ്റ്റഡി ടേബിൾ കേട്ടോ. സ്റ്റഡി ടേബിളിൽ ഇതൊക്കെ ഈ പെൻ കേസൊക്കെ അവൾ മറ്റേ ഇത് വെച്ചിട്ടുണ്ടാക്കിയതാണ്. കാർഡ്ബോർഡിൽ ഒക്കെ ഇതൊക്കെ അവളുടെ സെറ്റപ്പാണ്. ഈ ബുക്ക് വെക്കാനുള്ള ഈ സാധനം ഒന്ന് എടുത്ത് കാണിച്ചേ, കണ്ടോ? ഇത് അത് അതിന്ന് എടുക്ക്, എന്നാലല്ലേ അറിയുള്ളൂ. ഈ അട്ട കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് അവള്. ഇതാ ബുക്സ് വെക്കാൻ കുറച്ച് ബുക്സൊക്കെ കൊള്ളും ഇതിൽ. ഇതുണ്ടോ, ഇങ്ങനെയൊരു സാധനം വെട്ടി ഉണ്ടാക്കിയിട്ട് ഓ കളറൊക്കെ ചെയ്തിട്ട് അതും കൊണ്ട് ഒരു ബുക്ക് ഓർഗനൈസർ ഉണ്ടാക്കിയത്. അതിലിങ്ങനെ ബുക്സ് വെക്കാം. പിന്നെ ഇവിടെ ചുമരിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവള് എഴുതിയതുണ്ട്, പിന്നെ വെട്ടി കോപ്പി അടിച്ചതുണ്ട്, അതാണ് കൂടുതൽ.
അല്ല,
പിന്നെ എന്താ പറയുക, ഇങ്ങനെ ചെറിയ ചെറിയ കോട്ട്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. My art craft കുറേ എണ്ണം വെട്ടിയിട്ട് കളക്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അവൾ എഴുതിയിട്ട് ഇവിടെ എന്താ കുറേ സംഭവം എന്തൊക്കെയോ ചെറുതാക്കി എഴുതി വെച്ചിട്ടുണ്ട്. Make my room a dream room, ആ surely little craft, I want to become a cake baker with a hamper maker.
അത് അതൊന്നിങ്ങനെ
അവളുടെ എന്താ പറയുക ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത് ആഗ്രഹം. ഇതെന്താ വെച്ചാൽ ഇവിടെ ഒരു ഹോളുണ്ടായിരുന്നു. അതെന്തിനോ വേണ്ടിയിട്ട് വീട് പണി കഴിഞ്ഞ സമയത്ത് എന്തിനോ വേണ്ടിയിട്ട് വിട്ടതാണ്. അപ്പം അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊരു വൃത്തികേടായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ അതിൻ്റെ ഉള്ളിൽ തെർമോക്കോളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇത് ഞാൻ കൊടുത്തതാണ്, കാരണം ബാക്കി വേസ്റ്റ് വന്ന സാധനങ്ങൾ അവിടെ ഇവിടെ ഇടരുത് എന്ന് പറഞ്ഞിട്ട് ഇതിൽ കീപ്പ് ചെയ്യണം പറഞ്ഞിട്ട് ഞാൻ കൊടുത്തതാണ്. അവൾ കാർഡ്ബോർഡ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓർഗനൈസറാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊക്കെയോ കുറേ സാധനങ്ങൾ, മിററോ എന്തൊക്കെയൊക്കെയോ ഉണ്ട്, തെർമോക്കോള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് അവളുടെ.
അതെ, തെർമോക്കോളല്ല അത്, മറ്റേ
അല്ല ആ മറ്റേ നോട്ട് പാഡില്ലേ, നമ്മുടെ ചെറിയ സ്റ്റിക്കി നോട്ട്സ് സ്റ്റിക്കി നോട്ട്സിൻ്റെ സാധനം ഉണ്ട്.
മെമ്മോ പാഡ്.
ആ ഇത് പിന്നെ അവൾക്ക് മറ്റേ ഇത് കിട്ടിയതാണ്, എന്താ ആ ന്യൂ ഇയർ ഫ്രണ്ട്, ആ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തപ്പോൾ കിട്ടിയതാണ് അവൾക്ക്.
ക്രിസ്മസ് ഫ്രണ്ടിന്
ഇതും സംഭവം ഇൻവിറ്റേഷൻ കാർഡിനെ അവർ റീമേക്ക് ചെയ്തതാണ്. ഹാപ്പി ക്രിസ്മസ് ഇത് കുഞ്ഞിക്ക് കിട്ടിയതാണ് കേട്ടോ സ്കൂളിൽ നിന്ന്. അനുജ അനുജ എന്ന് പറഞ്ഞ അവളുടെ ഫ്രണ്ട് കൊടുത്തതാണ്. സോ അനുജയ്ക്ക് എൻ്റെ വക ഹാപ്പി ക്രിസ്മസ് കേട്ടോ, belated happy Christmas and new year wishes അനുജയ്ക്ക്.
അങ്ങനെയൊക്കെ.
ഓക്കെ, ഇത് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി. ഇത് അവളുടെ കാർഡിൻ്റെ കളക്ഷനാണ്. ഇതിൽ കുറേ കാർഡ്സ് ഉണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ കളക്ട് ചെയ്യുന്നുണ്ട്. എന്തിനാന്നുള്ളത് അവൾക്കേ അറിയുള്ളൂ. എന്തിനാണ്?
അത് നല്ല ഭംഗിയാണ്.
ആ, ഒരു ഭംഗിയാണ്. പിന്നെ എന്തിലെങ്കിലുമൊക്കെ ഇങ്ങനെ ഒട്ടിക്കാം.
ആ.
അങ്ങനെ കാർഡ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടൊരു ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ അല്ല, പണ്ട് നമുക്കൊക്കെ ഉണ്ടായിണ്ടാവും ചെറിയ കുട്ടിക്കാലത്ത് ഇങ്ങനെ ഈ ഡ്രസ്സിൻ്റെയൊക്കെ ഇതൊക്കെ അതല്ലേ?
അല്ല, അത് ഡ്രസ്സിൻ്റെ ഒന്നുമില്ല.
ഏ
ഇത് ഡ്രസ്സിൻ്റെ അല്ല, ഡ്രസ്സിൻ്റെ ഉണ്ട്
ഏ ഡ്രസ്സിൻ്റെ അല്ലേ? ഡ്രസ്സിൻ്റെ ഇല്ലേ? ആ, ഡ്രസ്സിൻ്റെ ഒക്കെ എടുത്ത് വയ്ക്കുമല്ലോ നമ്മൾ.
അത്.
പുതിയ ഡ്രസ്സൊക്കെ കിട്ടുമ്പോൾ അതിലത്തെ പ്രൈസ് ടാഗ് പോലുള്ള കമ്പനിയുടെ അത്, ആ അങ്ങനെയൊക്കെ ടോയ്സൊക്കെ വാങ്ങിക്കുമ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാർഡിൻ്റെ കളക്ഷൻ.
പക്ഷേ ഇത് എങ്ങനെ അറിയാം? ഇത് ഇത് മറ്റേ എന്താ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ റിബൺസൊക്കെ പുതിയത് വാങ്ങുമ്പോൾ എന്നിട്ട് ഇതിലിങ്ങനെ പിൻ ചെയ്യും.
ആ ആ അതിൽ തൂക്കി പിൻ ചെയ്ത് വെ ആ അതിൻ്റെ സാധനം.
അപ്പോൾ നല്ല ഭംഗിയില്ലേ?
ഓക്കെ, ഇതും ഒരു ബോക്സ് അവൾ തന്നെ ഉണ്ടാക്കിയതാണ്, കാർഡ്ബോർഡ് വെച്ചിട്ട്. ഇതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചാൽ മിഠായി കടലാസ്. ഇത് പിന്നെ ഒരുവിധം എല്ലാ എന്താ മിഠായി കടലാസ് തന്നെയല്ലേ?
ആ,
ഓ, ചോക്ലേറ്റിൻ്റെ കവർ എന്ന് പറയണോ?
അത് അങ്ങനെയൊന്നും പറയണില്ലല്ലോ.
ആ, നമ്മുടെ സാധാരണ മിഠായി കടലാസില്ലേ?
അല്ല, ഇതില് മറ്റേ അങ്ങനത്തെ അല്ല, ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ.
ആ, ഓ, ചോക്ലേറ്റിൻ്റെ കവർ മാത്രമേ ഉള്ളൂ. ഇതും നമ്മൾ പണ്ട് കുട്ടിക്കാലത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
കാണിച്ചു തരാം.
ഞാനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഡയറി മിൽക്കിൻ്റെ കവറൊക്കെ പണ്ട് ചെറുതാകുമ്പോൾ നമ്മളിങ്ങനെ എടുത്ത് വെക്കുമല്ലോ.
ഇത്രയുണ്ട്.
അത് അന്നത്തെ കാലത്തൊരു, അതായത് ഈ കളറിനോടും ഈ ഒരു എന്താ പറയുക ഇതിൻ്റെ ഈ ഇതിനോടൊരു കമ്പാണ്.
തീ
ഈ സ്ട്രക്ചർ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു കവറ് നല്ല സിൽക്കി ആയിട്ടുള്ള നല്ല അതിനോട് കുട്ടിക്കാലത്ത് തോന്നുന്നൊരു ഇത്.
ഇത്രയുണ്ട്.
ആ, ഇത്രയും അവൾ ആ ഇതിനേക്കാളും ഉണ്ടായിരുന്നു.
ഇതിനേക്കാൾ ഉണ്ടായിരുന്നു, പിന്നെ കുറേ കളഞ്ഞു.
അവളതൊക്കെ ആ അതെന്തൊക്കെയോ ഇതാ കുറേ മിഠായി കവറുകളുണ്ട്. ഇതൊക്കെ അവൾ അവിടെയും ഇവിടെയൊക്കെ ഒട്ടിക്കുക, അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഈ സാധനം വന്നിട്ട് ആക്ച്വലി എന്താ പറയുക, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തൊരു സാധനമാണ്. അതായത് എന്താ പറയുക, മറ്റേ നമ്മുടെ ഗ്ലാസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടേ, കപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ അത് യൂസ് ചെയ്യാൻ പറ്റിയില്ല, അതിൽ വെക്കാൻ പറ്റണില്ല.
കുറേ.
അപ്പോൾ അവളത് എനിക്ക് വേണമെന്ന് പറഞ്ഞെടുത്തിട്ട് അവളത് എന്താക്കി മാറ്റി, അവളുടെ വള, പിന്നെ അതേപോലെ തന്നെ മാല, ഇതൊക്കെ ഇട്ട് വെക്കേണ്ട ഒരു ഓർഗൻ.
പക്ഷെ ഈ മാല ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല.
ആ യൂസ് ചെയ്യാറില്ല, പക്ഷേ ഒരു ഭംഗിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഭംഗിയാണ് ഞങ്ങളുടെ പ്രത്യേക ഒരു ഇത്.
ഇവിടെ ഒരു കോർണറിൽ അവള് നെക്സ്റ്റ് സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഇത് ഇത് ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ബൊമ്മക്കുട്ടി ഉണ്ടായിരുന്നു. അത് കീറിയപ്പോൾ, അല്ല ബൊമ്മക്കുട്ടിയല്ല, ഹെഡ് റെസ്റ്റ് ഉണ്ടായിരുന്നു.
ഹെഡ്
അത് അത് കീറി പോന്നപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പഞ്ഞി നിറച്ച് വെച്ചിരിക്കുകയാണ് അവളിതാണ്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെക്കും.
അങ്ങനെ ഇടണ്ട.
നിക്ക്, ഞാൻ തിരിച്ചു വെച്ച് തരാം. കണ്ടോ, ഇങ്ങനത്തെ ഇൻവിറ്റേഷൻ കാർഡ്സ്, പിന്നെ ആക്രി മാക്രി. ഇത് ടിഷ്യൂവിൻ്റെ കവറാണ്, ബെഡ് ടിഷ്യൂവിൻ്റെ കവറ്.
ഇത് ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് വേറെ ഒരെണ്ണത്തിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ
ആ ആ നമുക്ക് വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഇനി ഇതിൽ പഴയ ബോക്സൊക്കെ ഉണ്ട്. ആ ഇത് അവൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഞാൻ തന്നെയല്ലേ വാങ്ങിച്ചത്.
ഗിഫ്റ്റ് കിട്ടിയത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ
ആ ആ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്, കുറേ കാർഡ്സ്.
ഇതിൻ്റെ ഉള്ളിൽ കാർഡ്. ഇത് ഇത് ആ ഓർഗനൈസർ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന കാർഡ്സാണ്,
ആ ആ
കാർഡ്ബോർഡ് പീസുകളാണ്. ആ അപ്പോൾ ഇത് വെച്ചിട്ട് വേറെ ഒരെണ്ണം ഉണ്ടാക്കും.
ആ പിന്നെ ഇതിലെന്താ ഉള്ളത്?
പിന്നെ അതിൽ കുറേ
എന്തൊക്കെയാ ഒരു യൂണിക്കോണിൻ്റെ ബോക്സ്. ഇതൊക്കെ സാധനങ്ങളൊക്കെ എവിടെയെന്ന് അറിയില്ല. യൂണിക്കോണിൻ്റെ ബോക്സ്, അതും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ്.
ഇത് പൊട്ടിയത് നേരെ
ഇത് സോപ്പിൻ്റെ പെട്ടികൾ കുറേ ഉണ്ട്.
സോപ്പ്
അങ്ങനെ ആക്രി മാക്രി സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് ഉപയോഗിച്ചിട്ടാണ് അവൾ കത്തി, ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് അവൾ വേറെ വേറെ സാധനങ്ങൾ ഉണ്ടാക്കാറ്. അപ്പോൾ ഇനി ആ ഇനി അവൾക്ക് ടേബിള്, പിന്നെ ബെഡ്, കട്ടില്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇനി റൂമിൽ സെറ്റ് ചെയ്യാനുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കുറേ ഉണ്ട്. കട്ടിലാണെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ ഓവറോൾ കുഞ്ഞിയുടെ റൂം എന്ന് പറയുന്നത്, ആ ഈ കോർണറിലൊരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. ഇതൊക്കെ അവളുടെ എന്താ പറയുക, ഇതിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ മറ്റേ നെയിൽ പോളിഷിൻ്റെ കളക്ഷനാണ് ഈ വെച്ചേക്കുന്നത് മുഴുവനും. പിന്നെ അപ്പോൾ കുഞ്ഞിയുടെ ഓവറോൾ റൂം എന്ന് പറയുന്നത് ഇതാണ്.
താജ്മഹൽ.
ഇതാണ്ടോ സ്വിച്ച് ബോർഡിലടക്കം ഡെക്കറേഷൻ ആണ്. ഇവിടെ ഒരു സ്വിച്ച് ബോർഡിലുണ്ട്, അതിലും ഒരു പൂമ്പാറ്റ പോലത്തെ അല്ല ഡ്രസ്സിൻ്റെ ഒരു സാധനം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് ഈ ഇത് ഇത് ഇരുട്ടത്ത് ലൈറ്റ് കത്തണ റിഫ്ലക്ടർ അല്ല, അത് ലൈറ്റ് കത്തും രാത്രി.
അതെന്താ സാധനം? ആ മറ്റേ റിഫ്ലക്ടർ. ആ ആ രാത്രിയായി കഴിഞ്ഞാൽ ലൈറ്റ് കത്തും, അവിടെ ഒരു വെളിച്ചം കാണും.
ഇവിടെ ഉണ്ട്, ഇവിടെ ഫുള്ള് ഒട്ടിച്ചിട്ടുണ്ട്
അപ്പം നമുക്ക് സ്വിച്ച് ബോർഡ്, ആ ഇത് രാത്രിയായി കഴിഞ്ഞാൽ അത് ലൈറ്റ് ആവും. അപ്പോൾ സ്വിച്ച് ബോർഡിൻ്റെ അടുത്താകുമ്പോൾ നമുക്ക് സ്വിച്ച് എവിടെയാണ് എന്നുള്ളത് എളുപ്പം കണ്ടുപിടിക്കാം.
ഇരുട്ടത്ത്. അങ്ങനെയൊന്നും
ആ അത് ഞാൻ കയ്യിൽ നിന്നിട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞിയുടെ റൂമത്തെ വിശേഷങ്ങൾ. കുറേ ദിവസമായി എൻ്റെ പിന്നാലെ നടക്കണു, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്.
ഇത്.
അപ്പം ശരി, ഓക്കെ, ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ്. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.